ഹലോ, നമസ്കാരം. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള റംബൂട്ടാൻ തോട്ടമാണ് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാം. അതാ കാണുന്നു റംബൂട്ടാൻ തോട്ടം. അവർ വലയൊക്കെ ഇട്ടേക്കാണ്. പക്ഷികളൊക്കെ ഈ പഴുത്ത കായകൾ പറിച്ചു കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വലയിട്ടേക്കാണ്. പത്ത് നാൽപ്പത് കടകളൊക്കെ ഉണ്ട്. കുറേയൊക്കെ എണ്ണം പോയിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് വർഷം കൊണ്ടൊക്കെ ഉണ്ടായിരിക്കണ സംഭവമാണ്. ഇനിയും ഈ മരം നന്നായി വളരും. ഇതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ പരിചരണം വളരെ കുറവ് മതി. അതുകൊണ്ടാണ് ഇപ്പോൾ റംബൂട്ടാൻ കൃഷിക്ക് ഒത്തിരി കർഷകർ മുന്നോട്ട് വന്നിട്ടുണ്ട്. വില നല്ല വിലയുണ്ട്. ബാക്കിലിങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞാൽ വെളുപ്പിനൊക്കെ നോക്കണമെങ്കിൽ ഈ മല കോട കോട വന്ന് കിടക്കണതാണ് മല. ചുറ്റും നല്ല പച്ചപ്പാണ്. ഒന്നും കൂടി കയറി പോകാം. ഇവിടെ ഇങ്ങനെ വാഴത്തോട്ടം. അത് മേട്ടുപ്പാളയ ഭാഗത്ത് മാരാങ്കൂട് അങ്ങനെയുള്ള മലകളാണ്. വീടിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂ ഒന്ന് നമുക്ക് റംബൂട്ടാൻ തോട്ടം ഒന്ന് വീക്ഷിക്കാം. കണ്ടോ, ഒരു രണ്ട് രണ്ടര വർഷമായിട്ടുള്ളൂ. ഒന്നുകൂടി നല്ല വലുതായി നിൽക്കുമ്പോൾ നന്നായിരിക്കും, നല്ല രസമായിരിക്കും അതിൻ്റെ കാഴ്ച തന്നെ കാണാനായിട്ട്.
ഇത് പെട്ടെന്ന് കായ്ക്കുന്ന പ്ലാവാണ്. രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷം കൊണ്ടൊക്കെ ചക്ക ഉണ്ടാവും. ഇടയ്ക്കൊക്കെ ധാരാളം ചക്ക ഉണ്ടാവും. ഓൾ സീസൺ ആയതുകൊണ്ട് സീസൺ ടൈമിലൊക്കെ നല്ല വില കിട്ടും. ഒരു കിലോ ചക്കയ്ക്ക് അമ്പത് രൂപ പറഞ്ഞത്രല്ല, ഒരു കിലോ ചക്കയ്ക്ക് അമ്പത് രൂപ വരെ കിട്ടിയിട്ടുണ്ട്. ഒരു ചക്കയ്ക്ക് ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് രൂപ വരെ കിട്ടിയിട്ടുണ്ട്. Thank you.